ചേട്ടായി, ആ ഗോൾഡൻ ഫേഷ്യലിന്റെ പാക്ക് വന്നായിരുന്നോ?
ഇല്ല. നല്ല ഒന്നാം തരം പപ്പായ പേഷലിംഗ് ഉണ്ട്, പക്ഷെ 1500 രൂപ.
1500?
ഇതൊക്കെ ചെയ്തിട്ടും ഒരു ഗുണം കിട്ടിയതുമില്ല, കയ്യിലിരിക്കുന്ന പൈസ പോവുകയും ചെയ്തു അല്ലെ? അപ്പോ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് എന്തുപയോഗിക്കുമ്പോഴും വളരെ ശ്രദ്ധയോടെ വേണം തിരഞ്ഞെടുക്കാൻ. ദീർഘകാലം ഉണ്ടാകുന്ന സ്കിൻ ഡിസീസിന് ചിലപ്പോൾ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് സ്കിൻ പ്രൊഡക്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ അനുയോജ്യമായത് തന്നെ വേണം തിരഞ്ഞെടുക്കാൻ. അങ്ങനെ ഒന്നാണ് ഹെർബലി ടച്ചിന്റെ skin care combo. Skin glow oil, മഞ്ചിഷ്ടാർക്കം എന്നീ രണ്ട് മരുന്നുകളാണ് ഈ ഒരു കോമ്പിനേഷൻ ഉള്ളത്. ഇതിലെ സ്കിൻ ഗ്ലോ ഓയിൽ ത്വക്കിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ, റിങ്കിൾസ്, ആഗ്നസ് എന്നീ സ്കിൻ ഇഷ്യൂസ് കുറയ്ക്കുന്നതിന് സഹായിക്കുകയും മഞ്ചിഷ്ടാർക്കം ശരീരത്തിനുള്ളിൽ നിന്ന് ത്വക്കിന് പോഷകം നൽകുകയും ചെയ്യുന്നു. അപ്പോ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി കണ്ണി കണ്ടതെല്ലാം ഉപയോഗിക്കാതെ പാർശ്വഫലങ്ങളില്ലാത്ത ayurveda മരുന്നുകൾ അടങ്ങിയിരിക്കുന്ന ഹെർബലി ടച്ചിന്റെ സ്കിൻ കെയർ കോംബോ വാങ്ങി ഉപയോഗിക്കൂ.